ഞങ്ങളുടെ ഓഫീസിൽ വണ്ടി മാറ്റി, വണ്ടി മാറ്റി, ഓഫീസിന് മുന്നിൽ വണ്ടി മാറ്റി, വണ്ടി മാറ്റി,
വണ്ടി മാറ്റി, മാറ്റി മാറ്റി മാറ്റി. ഞങ്ങളുടെ ഓഫീസ് സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾ വണ്ടി എടുത്ത് മാറ്റി,
വണ്ടി മാറ്റി. ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുക്കുന്ന വിലയാണ്. വണ്ടി മാറ്റി, വണ്ടി മാറ്റിക്കോ, വണ്ടി മാറ്റി, വണ്ടി മാറ്റി.
ഞാനാണ് തട്ടിയത്.
എത്രയും പെട്ടെന്ന് തന്നെ വിക്ടോറിയ കോളേജ് പരിസരത്ത് പ്രതിഷേധം നടത്തുകയാണ്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ
കാലുമാറികളെ, കൂറുമാറികളെ രാത്രിക്ക് രാത്രി സ്ഥാനാർത്ഥി കുപ്പായിട്ട് കൊണ്ടുവരേണ്ട നാണം കെട്ട ഗതികേടിലേക്ക് CPM എത്തി അല്ലേ? എവിടെയാ CPM-കാര്? ബാലേട്ട ബാലേട്ട ബാലേട്ട, എവിടെ പോയി ഒളിച്ചിരിക്കുന്നു ബാലേട്ട? പാലക്കാട്ടുകാരിനി ചോദിക്കില്ലേ ബാലേട്ടൻ ഏത് പൊത്തിലാണെന്ന്? അവിടേക്ക് പറഞ്ഞയച്ച പാലക്കാട്ടെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ വേണ്ടേ? ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. വർഗീയത ഈ മണ്ണിൽ വേര് പിടിക്കില്ല. അത് വേരോടുകൂടി പറിച്ചെറിഞ്ഞ ഈ നാട്ടിലെ മതേതര വിശ്വാസികൾ എവിടെ പോയി? ഹരിയേട്ട, ഹരിദാസേട്ട, അല്ല ഹരിദാസേട്ടൻ പട്ടാമ്പിക്കൊപ്പത്തുള്ള ഹരിദാസേട്ടൻ, പാലക്കാട് BJPയുടെ ഓഫീസിലുള്ള ഹരിദാസേട്ടൻ കണ്ടം വഴി ഓടിയില്ലേ? ഓടിയില്ലേ? കള്ളത്തരം, വ്യാജത്തരം ഇവിടെ തിരിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ച ഈ രണ്ടിനെയും നമ്മൾ എന്ത് ചെയ്തു? ചുരുട്ടി മടക്കി വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. പാലക്കാടിന്റെ ജനാധിപത്യ മതേതരത്തെ തകർക്കാൻ ശ്രമിച്ചാൽ ഇതുപോലെ കരണക്കുറ്റിക്ക് ഇങ്ങനെ അടി കിട്ടിക്കൊണ്ടേ. പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി എന്തൊക്കെയാ പറഞ്ഞത്? അളിയനോ? മച്ചാൻ മച്ചാൻ, അളിയൻ അളിയൻ. രാഹുൽ പെട്ടിയുമായി വന്നു. പൊട്ടന്മാരെ, പോലീസ് കയ്യിലുണ്ടായിട്ട് ഈ പൊട്ടന്മാർക്ക്, ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ട് ഈ പൊട്ടന്മാർക്ക് ഒരു തരി പോലും അവിടെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ വനിതാ നേതാക്കന്മാരെ അപമാനിച്ചവർക്ക് ആയിരക്കണക്കിന് വനിതകൾ വോട്ട് ചെയ്ത് അവർക്ക് പ്രതികാരം വീട്ടി അല്ലേ? വനിതാ പോലീസ് ഇല്ലാതെ, ഇലക്ഷൻ കമ്മീഷൻ അറിവില്ലാതെ, ഇവന്റെ അമ്മായിയുടെ തറവാട്ട് സ്വത്താണല്ലോ ആണോ? ഇവിടുത്തെ പോലീസിനെ നിങ്ങളുടെ ചെരുപ്പിന്റെ വള്ളിയാക്കിയാൽ ഞങ്ങൾക്ക് പുല്ല് വിലയുള്ളൂ. നാണം കെട്ട പോലീസ് അന്ന് ആ ഹോട്ടലിൽ വന്ന് നടത്തിയ നാടകം ഈ നാട് കണ്ടതല്ലേ? അല്ലേ? ഹരിദാസേട്ടനെ വോട്ട് ചെയ്യിക്കാൻ 100 പോലീസ് അവിടെ 4000-ത്തിനടുത്ത, അത് നാലിരട്ടിയാവുന്ന ആർജവത്തോടു കൂടി പറഞ്ഞത് ആരാണ്?
അത് ആർജവത്തോടെ പറഞ്ഞതും വെല്ലുവിളിച്ചതും വെറ്റുവെച്ചതും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട VK Sreekandan MP.
ആ 4 × 4 16,000, അതുക്ക് മേലെ പറന്നു വിട്ടാൽ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് ആ വലിയൊരു ഭൂരിപക്ഷം തന്ന എന്റെയും UDFന്റെയും ഹൃദയ തുടിപ്പുകളായ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഈ പരിപാടിയിൽ വൻപിച്ച വിജയമാക്കിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
VK Sreekandan ഒരു തടവ് സൊന്നിയാൽ അത് 100 തടവ് തൊന്നിവാര് 100 സൊന്ന പോലെ.